അതെന്നുവെച്ചാൽ ഒരു കാരണവശാലും ബൈ മിസ്റ്റേക്ക് പോലും ആയി പോകരുത്. അവരൊന്ന് പിറകോട്ടടിച്ചത് കൊണ്ട് സത്യം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ജാസ്മിൻ ഒരു ഇച്ചിരിയും കൂടെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ തീർന്നെന്ന് അവർക്കറിയാം. ഇപ്പൊ തന്നെ ഏകദേശം അവർ ഉറപ്പിച്ചു, അഞ്ചു പേരിലല്ല മൂന്ന് പേരിൽ ഒരാളായിട്ട് ജാസ്മിൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഉറപ്പാണ് ജിന്റോനൊക്കെ എന്തെങ്കിലും ഒന്ന് വീണിട്ട് അങ്ങ് ഫ്രാക്ചർ കണ്ടാൽ മതിയായിരുന്നു. പഠിച്ചോനെ, അങ്ങനെയൊന്നും പറയരുത് എന്നാ കൂടെ പറയാം. ജിന്റോന്റെതാണ് ഇപ്പൊ ഏറ്റവും വലിയ വിഷയം. വലിയൊരു തെറ്റ് ജിന്റോന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാലും മതി.
Friends, welcome back to my channel. പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ജാസ്മിനെ പറ്റി തന്നെയാണ്. വീണ്ടും എന്തിന് ജാസ്മിനെ പറ്റി പറയുന്നത് വെച്ചാൽ, ഇപ്പം ശരിക്കും ജാസ്മിൻ കുഞ്ഞിന്റെ ആർമി കുഞ്ഞുങ്ങളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇത്രയ്ക്ക് വൃത്തികേടായിട്ട് കമന്റ് ഈ യൂട്യൂബേഴ്സിനിടുന്ന ഇതിനു മുന്നേ ഉള്ള സീസണുകളിലൊന്നുമില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ജാസ്മിനും അവിടെ കാണിക്കുന്നത്. എന്തെങ്കിലും ഇപ്പൊ എന്താ അഭിനയിക്കുന്നത്, എടാ ഊളെ തെണ്ടി ഇതൊക്കെയാണ് അവിടെ വിളിക്കുന്നത്. പിന്നെ എന്താണ് ഷൊട്ട, ഇങ്ങനെ കുറെയുള്ള ഭാഷയൊക്കെ ഉണ്ട് ജാസ്മിന്. അതേ ആ ഒരു സ്റ്റാൻഡേർഡുള്ള ഭാഷ തന്നെയാണ് ജാസ്മിന്റെ ആർമി പ്രയോഗിക്കുന്നത്. അത് യൂട്യൂബേഴ്സിനെതിരെ പ്രതി പ്രയോഗിക്കുന്നത്. ഇവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ, ഇവരിങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് ജാസ്മിനെ പറ്റി പറയുന്നത് നിർത്തിപ്പോകുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള പിള്ളേരാണ്. പി ആറിന്റെ കാശ് മേടിച്ചുകൊണ്ടായിരിക്കാം വളരെയധികം തരം താഴ്ന്ന ലോ ക്ലാസ്സിലേക്കാണ് കമന്റ് പോകുന്നത്. പണ്ടൊന്നും ഇത്രയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാനൊക്കെ വീഡിയോ ചെയ്യുന്ന ഈ സീസണിലല്ലല്ലോ, ഇതിന് മുന്നേ ചെയ്തതാണല്ലോ. അപ്പൊ ഒരാളെ പറ്റി നമ്മൾ അവർ ചെയ്യുന്ന എന്താണേലും വിമർശിക്കും, വിമർശിച്ചേ ഇരിക്കുള്ളൂ, അത് ഉറപ്പാണ്. നിങ്ങൾ ഇനി ഇവിടെ കിടന്ന് തലകുത്തി പറഞ്ഞാലും ഞങ്ങൾ പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിലൊരു കാര്യമില്ല. അപ്പൊ ഇപ്പം നമ്മുടെ ജിന്റോ പോയി കയ്യോ കാലോ ഒടിഞ്ഞ് വീണാ മതിയായിരുന്നു ഒരു വോയിസ്. അത് എനിക്ക് പറയാനുള്ളതേ, ഇവര് ഇതുപോലെ അന്യായമായ ഒരു കാര്യത്തിനെ പറയുമ്പോ എനിക്ക് ചിരിയാവുന്നത്. അതിലും അവര് അള്ളാഹുവിനെ കൂട്ടുപിടിക്കുക. ഇങ്ങനൊന്നും പറയരുതെന്ന് അറിയാം, എന്നിട്ട് അത് പറഞ്ഞിട്ട് എന്നാലും പറയുക എന്നാ പറയുന്നത്, എന്നാലും പറയാ, അത് തന്നെ അവരുടെ സ്വഭാവം, എന്നാലും പറയാ. ഈ അന്യായമാണെന്ന് ഇവര് പറയുന്നതും ഇവരെഴുതിയിരുന്ന കമന്റും ഇവര് ചെയ്യുന്നതും ഇതെല്ലാം അന്യായമാണെന്ന് ഇവർക്കും അറിയാം. അകത്ത് നിൽക്കുന്ന ജാസ്മിൻ അവിടെ ചെയ്യുന്ന എല്ലാം അന്യായം, അത് ജാസ്മിനും അറിയാം. എല്ലാം ഓവർ ആക്ടിങ് അത് ജാസ്മിനും അറിയാം. എന്നാലും ചെയ്യുക, അത് തന്നെയാണ് ഇവര് ചെയ്യുന്നത്. ജിന്റോടെ കാലൊടിയാൻ ശരിക്കും സിബിനൊക്കെ പുറത്ത് പോ അകത്ത് പോയിട്ട് പുറത്ത് വന്ന സിബിൻ, പൂജ ഇവരെല്ലാം പറയുന്നുണ്ടല്ലോ, ആകെ അവിടെ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ജിന്റോയേ ഉള്ളൂ. ജാസ്മിൻ സത്യത്തിൽ എന്താണ്, ഗബ്രി പോരുന്നിടം വരെ ഗബ്രിയെ കെട്ടിപ്പിടിച്ചെന്ന് കുറെ ഗോഷ്ടി കാണിച്ചു. അത് നെഗറ്റീവ് എനർജി, നെഗറ്റീവ് കണ്ടന്റ് ആയിട്ട് പുറത്തു വന്നു. അതുകൊണ്ട് കുറെ ഒരു റീച്ച് കിട്ടി, ഇത്രയ്ക്കേ ഉള്ളൂ. ഇപ്പൊ ചെയ്യുന്നത് എന്താ, ഇപ്പൊ ഭർത്താവ് ചത്തുപോയ ഭാര്യ ഭർത്താവിന്റെ ഫോട്ടോ, അയ്യോ എനിക്കിനി ആരുണ്ടോ എന്ന് ചോദിച്ച് ഫോട്ടോ കെട്ടിപ്പിടിച്ച് കരയുന്ന അത്. പിന്നെ ഇന്നലെ പിന്നെ കുറെ സാധനങ്ങളെല്ലാം കൂടെ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചപ്പോ അത് കെട്ടിപ്പിടിച്ച് കരയുന്ന ജാസ്മിൻ. ഇതല്ലാതെ എന്താണ് മുഴുവൻ നേരം കരയുന്ന നോറ, നോറ മുഴുവൻ നേരം കരയുന്നു, മലയാളികളെ കയ്യിലെടുക്കാൻ പറ്റും അത് ആ അറിഞ്ഞുകൊണ്ട് നോറ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് ഗബ്രി അവിടെ ഉണ്ടായിരുന്നോ പറഞ്ഞ ജാസ്മിനാണ് ഇപ്പൊ മുഴുനീള കരച്ചിലാണ് കരച്ചില്. കരഞ്ഞ് മലയാളികളെ കയ്യിലെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക, മുഴുനീള കരച്ചില്. അതുപോലെ തന്നെ ഒരു ലോക്കറ്റ്, ഈ സിനിമയെ കോമഡി കാണുന്ന പോലെ തന്നെ ഓരോ കാര്യങ്ങളാണ് ജാസ്മിൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവര് ജാസ്മിൻ ജയിക്കാൻ വേണ്ടി എന്നാ പ്രേക്ഷകര് ഇതിന്റെ ഒരു ഭാഗത്ത് നിൽക്കാത്ത, ഇത് കണ്ട് ഈ ഷോ കണ്ടിട്ടുള്ള പ്രേക്ഷകര് അവര് പറയുന്ന എന്റെ പൊന്നോ ഈ മുല്ലപ്പൂ ജയിച്ചു വന്നാൽ എങ്ങനെ സഹിക്കുമെന്നുള്ള. കാരണം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നില്ല മുല്ലപ്പൂ ജയിച്ചു വരാൻ വേണ്ടി, ജാസ്മിൻ ജയിച്ചു വരാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നില്ല. പ്രേക്ഷകർക്കിപ്പം ആദ്യകാലത്ത് ആ വൃത്തിയുടെ കാര്യമൊക്കെ പറഞ്ഞാല് ഇപ്പൊ കൂടുതലും അവർ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ സിബിനാണെ പുറത്തു വന്നിട്ട് പറഞ്ഞ റെസ്പെക്ട് അതെന്താണെന്ന് ഒരു മനുഷ്യർക്ക്, നമ്മുടെ ഈ കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയല്ലേ, അല്ല ഉഗാണ്ടേന്ന് ഇങ്ങനെ നേരെ വന്നൊന്നും അല്ലല്ലോ, ഒന്നും അറിയാൻ മേലാതെ അവിടോട്ട് ചെന്നിട്ട് സിബിനാന്ന് പറഞ്ഞില്ല, ഡാ എഴുന്നേക്കടാ, ഡാ അങ്ങോട്ട് വാടാ ഗബ്രി, എടാ ഇങ്ങോട്ട് വാടാ സിബിനെ, ഇങ്ങനെ വിളിക്കുന്ന പ്രായത്തിന് ഒരു പരിഗണനയൊന്നും കൊടുക്കാതെ ഒരാളെ പോലും ഒട്ടും തന്നെ ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ പെരുമാറുന്ന ആ റെസ്പെക്റ്റിലായ അങ്ങനെയുള്ള എല്ലാ സ്വഭാവങ്ങളും ഈ ജാസ്മിൻ ആർമിക്കുണ്ട് കേട്ടോ. ജാസ്മിൻ ആർമി അതേപോലെ തന്നെ ഇവര് ഈ ശരിക്കും പറഞ്ഞ റോൾ മോഡലായിട്ട് ജാസ്മിനെ കരുതിയിരിക്കാൻ തോന്നുന്നു. കാരണം ആ കൊച്ച് ചെയ്യുന്ന തെറ്റുകൾ തെറ്റാന്ന് പറയാൻ ഇവർക്കറിയില്ല. അവരാ കൊച്ച് ചെയ്യുന്നതിനെ പകർത്താനാണ് ആഗ്രഹിക്കുന്നത് തോന്നുന്നു. ഇപ്പൊ ചായ തുമ്മിയിടുന്നത്, അതിപ്പം രണ്ട് കയ്യിലും ചായയായിരുന്നു, അതുകൊണ്ട് ചായ തുമ്മി തുമ്മല് വീണ് പോയതാന്നേ ഇവര് ന്യായീകരിക്കുള്ളൂ. എന്നാൽ രണ്ട് കയ്യിലും ചായ ഉണ്ടെങ്കിൽ ആ തുമ്മുന്ന പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കാം എന്നവര് ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ ജിന്റോയെ ജയിലിൽ കിടന്ന് അടിച്ച് അടിച്ചതിന് ഇവരുടെ മറുപടി എന്താണെന്നറിയോ? രണ്ട് ഒരു പ്രാവശ്യം തട്ടി വിളിക്കുന്നതാണ്, അത് അടിക്കുന്നതല്ല. ഒരു പ്രാവശ്യം തട്ടി വിളിക്കുന്നു, ഡ ഡാ എന്ന് പറഞ്ഞാണ് തട്ടി വിളിക്കുന്നത്, തട്ടി വിളിക്കുന്നു. അപ്പൊ കേൾക്കാത്തോണ്ട് ഒന്നുകൂടെ ശക്തിയിൽ തട്ടി വിളിച്ചു. ഇവരുടെ ന്യായീകരണം കേൾക്കുമ്പോ രസമുണ്ട് കേട്ടോ, ഇങ്ങനെ ഇവര് ന്യായീകരിക്കുന്നത്. ഈ മുട്ടാന്യായങ്ങൾ മുഴുവൻ ഇതാണ്. പിന്നെ കാല് കടിച്ചതിനെ വളച്ചൊടിച്ച് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തു. ഇതാണ് ആ കാലിന്റെ നഖം കടിച്ച് വൃത്തികേട്, നഖത്തിന്റെ ഇടയിലെ വൃത്തികേട് തീർച്ചയായിട്ടും അന്തരീക്ഷമായിട്ട് ഇത് അണുക്കള് വേറൊരു രൂപത്തിലാകുമെന്ന് നമുക്കറിയാം. അണുക്കള് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വൃത്തിയല്ല. ഡോക്ടർമാരെ പരിശോധന, നമ്മളൊരു കുട്ടിക്കൊരു പനി വന്നിട്ടൊരു ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ ആ കുഞ്ഞിന്റെ കയ്യ് കയ്യിലെ നഖവും കാലിലെ നഖവും ഒക്കെ വ്യക്തമായിട്ട് നോക്കും. എന്താണെന്ന് ചോദിച്ചാൽ പിള്ളേർ നഖം കടിക്കുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യോ ഒക്കെ ചെയ്യും. അപ്പൊ നഖത്തിന്റെ അടി ചെളിയുണ്ടെ നല്ല വഴക്ക് ഡോക്ടർമാർ പറയും, പിള്ളേരെ നോക്കുന്ന ഡോക്ടർമാർ. അപ്പൊ ഈ നഖം കടിക്കാന്നുള്ള ശീലമേ അഴുക്ക, കയ്യേലെ പോലും. അപ്പോഴാണ് ചെരുപ്പിടാതെ ബാത്റൂമിൽ പോയിട്ട് ആ നഖം കടിക്കുന്നത്. അതിനെയും മുല്ലപ്പൂ ഫാൻസ് ന്യായീകരിക്കും. പിന്നെ ടിഷ്യൂ എല്ലാം തൂത്തേച്ച് അവിടെ ഇവിടെ എല്ലാം മറന്നിട്ടേച്ച് പോകുന്ന എല്ലാരും അതെടുക്കുന്നു, അതെല്ലാം ന്യായീകരിക്കും. ഇവര് ശരിക്ക് റോൾ മോഡലായിട്ട് ജാസ്മിനെയാ കാണുന്നത്.
അവര് കാണുന്ന പോലെ നമ്മൾ കാണണം. യൂട്യൂബേഴ്സ് ആണേലും ജാസ്മിൻ എന്ത് തെറ്റ് ചെയ്യുന്നോ ആ തെറ്റിനെ ശരിയാണെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചു വിടണം. അല്ലെ ഇവര് റോൾ മോഡലായിട്ട് എടുക്കുന്ന പോലെ ഞങ്ങൾ എടുക്കണം. ഇപ്പൊ എന്നെയൊക്കെ വന്നിട്ട് ഇപ്പം ജിന്റോയുടെ കാലൊടിഞ്ഞോട്ടെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എന്നെയൊക്കെ വന്നിട്ട് പ്രാകുന്ന ജാസ്മിനെ വിറ്റ് ജീവിക്കുന്ന യൂട്യൂബർ. ഏ അതിലും കൂടിയ വാക്കുകളൊക്കെ ഉണ്ട് വിറ്റ് ജീവിക്കുന്ന. അതിൽ നിന്ന് കിട്ടുന്ന കാശ് നിങ്ങൾക്ക് ഒരിക്കലും ഉപകരിക്കാൻ പറ്റില്ല. കർമ്മ is boomerang. ഇത് നിങ്ങളുടെ മക്കൾ അനുഭവിക്കും. എന്താണ് കാര്യം ജാസ്മിനെ പറ്റി പറഞ്ഞിട്ടുള്ള? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് Bigg Boss സീസൺ സിക്സ് ആണ്. ഞങ്ങൾ റിവ്യൂ ചെയ്യുന്ന സീസൺ സിക്സിലെ ഒരു മത്സരാർത്ഥി മാത്രമാണ് ജാസ്മിൻ. ജാസ്മിൻ ഒരു പ്രാധാന്യവും ഇല്ല. എല്ലാ മത്സരാർത്ഥിയും പോലെ തന്നെയുള്ളൂ. അവിടെ എന്ത് ചെയ്താലും വിളിച്ചു പറയും. അതിന് മുന്നേ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾക്കൊക്കെ വലിയ മോറാരോഗമോ അല്ലെ അങ്ങനെയുള്ള ഒന്നും നിങ്ങളുടെ പ്രാ കേൾക്കില്ല. കാരണം നിങ്ങളുടെ ഭാഗത്ത് ന്യായമില്ല. നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് ഇങ്ങനെ പ്രാഗി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ജിന്റോയുടെ കാലൊടിയാൻ പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ കാലോ കയ്യോ ഒക്കെ ഒടിയാൻ എന്ന് പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യമില്ല. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഭാഗത്ത് ന്യായമില്ല. അവിടെ കണ്ട കാര്യങ്ങളാണ് Bigg Boss കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ ജാസ്മിൻ പണ്ടേ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ പോയി ഒളി ക്യാമറ വെച്ചിട്ട് വല്ലതും എടുത്തോണ്ട് വന്നിട്ട് അതൊന്നും ഞങ്ങളാരും ചാനലിൽ ഇടുന്നില്ല. ജാസ്മിൻ എന്താണോ കാണിക്കുന്നത് അത് ഹൗസിനുള്ളിൽ പോയേച്ച് തിരിച്ചു വന്ന മത്സരാർത്ഥികൾ ഇപ്പൊ പറയുന്നുണ്ട്. അതും കൂടെയാണ്, അതും കൂടെ കൂട്ടിയാ പറഞ്ഞത്. അപ്പൊ ശ്രീലക്ഷ്മി അറക്കൽ ഇന്നലെ കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർ ഈ കുട്ടിയെ കാണുമ്പോഴേ നെഗറ്റീവായിട്ട് അവർക്ക് തോന്നുന്നു പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ള ജാസ്മിനെ കാണുമ്പം നമുക്ക് നെഗറ്റീവായിട്ട് തോന്നേണ്ട കാര്യമില്ലാത്തതാണ്. ജാസ്മിനെ എനിക്കൊക്കെ Bigg Boss പോകുന്നതിനിപ്പുറം അത്രയും ഇഷ്ടമുണ്ടായിരുന്ന ഒരു ഇതാണ് കേട്ടോ. ഉള്ളത് പറയാൻ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. പോരാഞ്ഞിട്ട് ജീവിതത്തിൽ ഇത്രയൊക്കെ വിജയിച്ചു വന്ന, ഇത്ര ചെറിയ പ്രായത്തിൽ വിജയിച്ചു വന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ആ ഒരു ആ കൊച്ചിന് ഞാൻ ആ ഒരു ബഹുമാനം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കൊച്ച്, ചെറിയ കൊച്ചാണേലും അത്രയും ബഹുമാനം കൊടുത്തിരുന്നതാണ്. ഈ Bigg Boss ഇൽ പോയപ്പോഴാണ് ഈ യഥാർത്ഥ ക്യാരക്ടർ നമ്മൾ അറിയുന്നത്. അതിന് മുന്നേ പുറമേ നിന്ന് നോക്കുമ്പോൾ ജീവിതത്തിൽ ഇത്ര നല്ല രീതിയിൽ കുടുംബത്തെ നോക്കുന്ന ഒരു കൊച്ച്, ഉണ്ടാകുന്ന പ്രതിസന്ധിയിലൊക്കെ നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കൊച്ച്. പക്ഷെ ആ ഫൈറ്റൊക്കെ Bigg Boss ഇൽ വന്ന് കണ്ടപ്പോൾ മഹാ ബോറായിട്ട് തന്നെ തോന്നി. ഒരു ന്യായത്തിന്റെ പുറത്തല്ല ഫൈറ്റ് ചെയ്യുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള. ഒന്നും ചെയ്യുന്നില്ല, എല്ലാം ഒരു പുച്ഛഭാവം നന്ന് സിബിൻ പറഞ്ഞ പോലെ തന്നെ ലോകത്തോട് തന്നെ ഒരു പുച്ഛഭാവം. അതൊന്നും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. അപ്പൊ ശ്രീലക്ഷ്മി പറഞ്ഞ ജസ്റ്റ് ഒന്ന് കേൾക്കാം.
പൊന്നു, ആ ജാസ്മിന്റെ അലറിച്ച കേൾക്കുമ്പോ തന്നെ ഒരു എന്ത്, ഞാൻ ഈ സീസൺ കാണാത്ത എന്തുകൊണ്ടാ അറിയോ?
ആ ആ ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ അതിനകത്ത്?
ജാസ്മിനെ കാണാൻ വയ്യാത്തോണ്ട്. ജാസ്മിൻ, ആ ജാസ്മിനെ എനിക്ക് ഇഷ്ടമില്ല.
ജാസ്മിൻ തന്നെ.
ജാസ്മിനെ കാണുമ്പോ ഒരു നെഗറ്റീവ് എനർജി ഇങ്ങനെ വരും.
ഉം.
ഉഫ്. അത് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ആൾക്കാരുടെ മുഖത്തിലല്ല സൗന്ദര്യം വേണ്ട, മനസ്സിലാണ് സൗന്ദര്യം വേണ്ടതെന്നൊക്കെ കേട്ടിട്ടുണ്ട്.